സുഹൃത്തുക്കളെ, ഇന്നലെ അതായത് ഡിസംബർ രണ്ടിന് അനിയന്റെ ഫോണിലേക്കൊരു ഫോൺ കോള്. മലബാർ ഗോൾഡിൽ നിന്നാണ് വിളിക്കുന്നത്. ഹാപ്പി ബർത്ത്ഡേ, നിങ്ങൾ ഷോറൂമിലൊന്ന് വരണം, ഒരു സർപ്രൈസ് ഗിഫ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞു. ഇന്നലെ അവന്റെ ബർത്ത്ഡേ ആയിരുന്നു. അതിപ്പോൾ എങ്ങനെ മലബാർ ഗോൾഡുകാർ അറിഞ്ഞു? ഏതായാലും ഞങ്ങളൊന്ന് പോയി നോക്കിട്ടോ. ആദ്യം കരുതിയത് ആരെങ്കിലൊക്കെ പ്രാങ്ക് ചെയ്തതായിരിക്കുമെന്നാണ്. ഏതായാലും അവിടെ പോയി ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവരുടെ ഒരു സ്റ്റാഫ് വലിയൊരു ബോക്സുമായിട്ട് വന്നു. അവരുടെ സ്ഥിരം കസ്റ്റമേഴ്സിനുള്ള ഗിഫ്റ്റാണത്ര, നല്ലൊരു റെഡ് വെൽവെറ്റിന്റെ കേക്ക്. അപ്പോൾ സൗദിയിൽ dammam എന്നൊക്കെ സ്വർണം വാങ്ങുന്നുണ്ടെങ്കിൽ മലബാർ ഗോൾഡിൽ നിന്ന് വാങ്ങിക്കോളിട്ടോ. നമ്മുടെ ബർത്ത്ഡേ ഒക്കെ നമ്മൾ മറന്നാലും അവർ മറക്കൂല. അപ്പോൾ ഏതായാലും കേക്കൊക്കെ കിട്ടിയതല്ലേ, വെറുതെ വിടാൻ പറ്റുമോ? നേരെ വിട്ട് സുഹൃത്തിന്റെ റെസ്റ്റോറൻറ്റിലേക്ക്. അവിടെ നിന്ന് വയറ് നിറയെ ബ്രോസ്റ്റഡും കബ്സയൊക്കെ കഴിച്ച് റാഹത്തായിട്ടാ. കൂടെ പിന്നെ സുഹൃത്തുക്കളായ സുനിലും ഷറഫുവും ഉണ്ടായിരുന്നു കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് ആ റെസ്റ്റോറൻറ്റിൽ നിന്ന് തന്നെ കേക്ക് ഞങ്ങൾ കട്ട് ചെയ്തു.
यही दुआएं हैं तेरे जन्मदिन पर, तुम मुस्कुराते रहो ऐसे ही जीवन।
അപ്പോൾ അനിയൻ ജാഫറിന്റെ ബർത്ത്ഡേ ഞങ്ങൾ മലബാർ ഗോൾഡിന്റെ കേക്കോട് കൂടെ കളറാക്കിയിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തോളിട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്തോളി.